നമസ്കാരം. Sreeragam ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. നാല് നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം ധാരാളമുള്ള സമയമാണ് ആരംഭമായിരിക്കുന്നത്. ഈശ്വരാധീനമുള്ളപ്പോൾ ഏതു ചെയ്യുന്ന പ്രവൃത്തികൾക്കും വിജയം സുനിശ്ചിതം തന്നെ. അതാണ് ഈശ്വരാധീനം കൊണ്ട് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രത്യേകത. ഈശ്വരാധീനത്താൽ നമുക്ക് നേടാൻ സാധിക്കാത്തതായി ഒന്നുമില്ല. ഈ ആ ഈശ്വരാധീനം നമ്മളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? നമ്മുടെ പ്രാർത്ഥനകൾ വഴി. ഇനിയും അത് നിലനിർത്തി പോകേണ്ടതും അത്യാവശ്യമാണ്. നാല് നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ മാസത്തിൽ വളരെയധികം ഈശ്വരാധീനം വന്നു ചേർന്നിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യവും നിങ്ങൾക്ക് ശുഭകരമായി അവസാനിക്കുന്നതാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ഈ ഒരു സമയം ഈ നാല് നക്ഷത്രക്കാരിൽ ആരെങ്കിലും ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുന്നവരുണ്ട് ഈ ജൂലൈ മാസത്തിലെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിജയമുറപ്പാണ്. പുതിയ ബിസിനസ്സിലോട്ടൊക്കെ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിൽ വിജയമുറപ്പാണ്. ഒരു ഗൃഹം പണിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ആരംഭ നടപടികൾ ചെയ്യാനായി സാധിക്കുന്ന സമയമാണ്. എല്ലാം കൊണ്ടും ദൈവാധീനപരമായിട്ട് വളരെയധികം ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ എത്താൻ തുടങ്ങിയ ഒരു മാസമാണ് ഈ ജൂലൈ മാസം. ഇപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്. അതിൽ ഈ ജൂലൈ മാസത്തിൽ ധാരാളം ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാൻ അനുഗ്രഹം വാരിക്കോരി തരുകയാണ് ഈ നാല് നക്ഷത്രക്കാർക്ക്. ചതിയും വഞ്ചനയും ഒന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഈ നാല് നക്ഷത്രക്കാരെ നമുക്ക് ഏത് വിധത്തിലും ഏത് കാര്യവും ഏൽപ്പിക്കാൻ സാധിക്കും. കൃത്യമായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവ് കൂടി ജന്മസിദ്ധമായിട്ടുള്ളവരാണ് ഈ നാല് നക്ഷത്രക്കാർ. ഇവരെ നമ്മളുടെ കൂടെ കൂട്ടുകയാണെങ്കിൽ എന്തെങ്കിലും ദുർഘട സന്ധികൾ വന്നാൽ പോലും നമ്മളെ ഉപേക്ഷിച്ച് പോവുകയില്ല. അങ്ങനെയുള്ളവർ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവാധീനം ധാരാളമായി ഇവരിലേക്ക് എത്തിയിരിക്കുന്നത്. നല്ല ഈശ്വര വിശ്വാസികളാണ്, നല്ല രീതിയിൽ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നവരാണ്. ഏത് കാര്യത്തിന് ഇറങ്ങുന്നതിന് മുൻപും ഭഗവാനോട് തൻ്റെ കാര്യങ്ങൾ അപേക്ഷിക്കുക, പ്രാർത്ഥിക്കുക, ഇതൊക്കെ ദിനചര്യയായി കൊണ്ടു നടക്കുന്ന ആളുകൾ കൂടിയാണ് ഈ നാല് നക്ഷത്രക്കാർ. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ജൂലൈ മാസത്തിൽ വളരെയധികം ദൈവാധീനം ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തണം. പ്രത്യേകിച്ച് കുലദേവതയുടെ, അതായത് അതായത് കുടുംബ പരദേവതയുടെ അനുഗ്രഹം കൂടി ഏറ്റുവാങ്ങേണ്ടതാണ്. അപ്പോൾ ആ നാല് നക്ഷത്രക്കാരിലേക്ക് കടക്കാം. ജൂലൈ മാസത്തിൽ ദൈവാധീനം ധാരാളമായി വന്നു ചേർന്നിരിക്കുന്ന നാല് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ മാസത്തിൽ ഗവൺമെൻറ് ഉദ്യോഗത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. ധനലാഭം ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ദൈവാധീനം ധാരാളമായി ഉള്ളതിനാൽ തന്നെ ഏതു മേഖലയിലും തൊടുന്നതൊക്കെയും പൊന്നാക്കി മാറ്റാൻ ഇവർക്ക് സാധിക്കും. ധാരാളം സന്തോഷം വന്നു ചേരും, സമാധാനം വന്നു ചേരും. നിങ്ങൾ നിൽക്കുന്നത് എവിടെയാണോ, നിങ്ങൾ വസിക്കുന്നത് എവിടെയാണോ അവിടെ ഒരു പോസിറ്റിവിറ്റി നിലനിൽക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ വരുന്ന ആളുകൾക്കും നിങ്ങളുടെ പോസിറ്റിവിറ്റി പകർന്നു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്.
വിവാഹാലോചനകൾ, ഉത്തമമായ വിവാഹാലോചനകൾ വന്നു ചേരുന്ന സമയമാണ്. നമ്മൾ പറയാറുണ്ട് ദൈവാധീനം വരണമെന്ന് ഏത് കാര്യത്തിനും. അങ്ങനെയുള്ളൊരു സമയമാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം വന്നു ചേർന്നിരിക്കുന്നത്. അതിൻ്റെ ഫലമായി ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെയും വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്. ഉത്തമ സമയമാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രവൃത്തിയും നടക്കുമോ അല്ലെങ്കിൽ അതിൽ വിജയം കാണുമോ എന്നൊരു ചിന്തയുടെ ആവശ്യമില്ല. അത് ഉത്തമമായി തന്നെ പര്യവസാനിക്കുന്ന സമയമാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കണ്ണിനെയാണ്. അതായത് കണ്ണുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഈ ജൂലൈ മാസത്തിൽ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ കണ്ണാടി വെക്കേണ്ട അവസ്ഥകൾ വന്നേക്കും. അപ്പോൾ കണ്ണുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അനുഭവപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ അത് വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. അതാണ് ഏറ്റവും ഉത്തമം. അത് ഒരു ഡോക്ടറെ കണ്ട് എന്തെങ്കിലും മരുന്നൊക്കെ വാങ്ങിച്ച് ഉപയോ ഉപയോഗിക്കുക. ചില ആളുകളുണ്ട് അസുഖങ്ങൾ വന്നാലും ആശുപത്രി പോകാതെ സ്വയം ചികിത്സയൊക്കെ ചെയ്യുന്നത്. അതിന് മുതിരാതിരിക്കുക. ഉത്തരം നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം നേത്രരോഗങ്ങൾ അല്ലെങ്കിൽ നേത്രവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ നക്ഷത്രം പൂയമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടാനും പുതിയ ജോലി ലഭിക്കാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശ ഭാഗ്യം കാണുന്നുണ്ട്. നിങ്ങൾ സുബ്രഹ്മണ്യസ്വാമി പ്രീതി വരുത്താൻ കൂടി ശ്രമിക്കേണ്ടതാണ്. കുടുംബത്തിലേക്ക് ബന്ധുക്കളുടെ ആഗമനം അല്ലെങ്കിൽ ബന്ധുക്കളുടെ സഹായങ്ങൾ ഒക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളുമായി എന്തെങ്കിലും വഴക്ക് പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നവരാണെങ്കിൽ അതൊക്കെ മാറി രമ്യതയിലാകുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ ഒരു വീട് വെക്കണമെന്ന ആഗ്രഹം, വാടക വീട്ടിൽ കഴിയുന്ന ആളുകളാണെങ്കിൽ പുതിയൊരു ഗൃഹം സ്വന്തമായി നിർമ്മിക്കണമെന്ന ആഗ്രഹം മനസ്സിൽ ഒരുപാട് നാളായി കൊണ്ട് നടക്കുന്നു. അതിനുള്ള പ്രാരംഭ നടപടികൾ കൂടി ഈ ജൂലൈ മാസത്തിൽ പൂയം നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്നതാണ്. കയ്യിലിപ്പോൾ ഒന്നും ധനമില്ല, എങ്ങനെ ഇത് നടക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ആ ചിന്തകൾക്കും അപ്പുറമാണ് ഭഗവാൻ എന്ന സത്യം എന്നതുകൂടി ആദ്യം മനസ്സിലാക്കുക. ആ സത്യം ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ പ്രാർത്ഥനകളായി ഭഗവാനിലേക്ക് അർപ്പിക്കുക. ആ പ്രാർത്ഥനകൾ നിങ്ങൾ നിറഞ്ഞ മനസ്സോട് അർപ്പിക്കുകയാണെങ്കിൽ ആ ഭഗവാൻ അത് സ്വീകരിച്ച് നിങ്ങൾക്ക് ദൈവാധീനപരമായ കാര്യങ്ങൾ, അതായത് നിങ്ങളിലേക്ക് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുകയും ആ അനുഗ്രഹം നിങ്ങളിൽ എത്തിക്കഴിഞ്ഞ് നിങ്ങളാൽ സാധ്യമാകാത്തതായി ഒന്നുമില്ല, അസാധ്യമായ ഒന്നും ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് സ്വന്തമായൊരു ഗൃഹം എന്ന സ്വപ്നം ഈ ജൂലൈ മാസത്തിൽ ആ ഒറ്റ ഈ ഒരു മാസം കൊണ്ട് തന്നെ പൂർത്തിയാകുമെന്നല്ല, അതിൻ്റെ പ്രാ പ്രാരംഭ നടപടികൾ തുടങ്ങി വെക്കാനായി നിങ്ങൾക്ക് സാധിക്കും. അത്രത്തോളം ദൈവാധീനപരമായി അനുകൂല സമയമാണ്. മകയിരമാണ് അടുത്ത നക്ഷത്രം. ചതിയും വഞ്ചനയും ഒന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്തൊരു നക്ഷത്രം എന്ന് കണ്ണടച്ച് പറയാം മകയിരം നക്ഷത്രക്കാരെ. ആരെയും വേദനിപ്പിക്കണമെന്നൊന്നുമില്ല, സ്വയം വേദനകൾ കടിച്ചമർത്തുന്ന കൂട്ടർ കൂടിയാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയം വീട് വിട്ടു മാറി നിൽക്കേണ്ടതായ അവസ്ഥ വരും. അത് പ്രത്യേകിച്ച് ജോലിയുമായി ബന്ധപ്പെട്ടായിരിക്കും, അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും. മകയിരം നക്ഷത്രക്കാരായ സ്ത്രീകളാണെങ്കിൽ വിവാഹം കഴിയുമ്പോൾ പുരുഷൻ്റെ, അതായത് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതും വീട്ട് മാറ്റമാണ്. അതുകൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ചിലപ്പോൾ അവിടെ താമസിക്കേണ്ടതായ അവസ്ഥ വരുമ്പോൾ അതും ഗൃഹം വിട്ട് മാറി താമസിക്കുന്ന അവസ്ഥ തന്നെയാണ്. എങ്കിലും ഗൃഹം വിട്ട് മാറേണ്ടതായ അവസ്ഥ വന്നേക്കാം. അത് നിങ്ങൾക്ക് സന്തോഷകരമായ രീതിയിൽ തന്നെയാണ്, അല്ലാതെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എപ്പോഴും മനസ്സിൽ ചില ഭയങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അതിൻ്റെ ഒരു ആവശ്യവും ഈ ജൂലൈ മാസത്തിൽ കാണുന്നില്ല. കാരണം ദൈവാധീനപരമായി നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെയും ദൈവം ശ്രവിക്കുന്ന ഒരു മാസം തന്നെയാണിത്. ധനപരമായി ലാഭമുണ്ടാകുന്ന സമയമാണ്. പുതിയ ചില ബിസിനസ്സൊക്കെ ആരംഭിക്കണം, അല്ലെങ്കിൽ പുതിയ സംരംഭമൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് സമയം തന്നെയാണ് ഈ ജൂലൈ മാസം. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക കീർത്തിയേറുമെന്ന് പറയുന്നത് വളരെയധികം അർത്ഥവത്താകുന്ന ഒരു സമയമാണ് ഈ ജൂലൈ മാസം. ആരെയും വഞ്ചിക്കണമെന്നൊരു ചിന്താഗതിയേ ഇല്ലാത്ത സ്വഭാവമാണ് കാർത്തിക നക്ഷത്രക്കാരുടെ. പൊതുവേ അങ്ങനെയാണ് ജന്മനാ തന്നെ. എങ്കിലും ചില ആളുകളാൽ ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് വന്നാലും അതിനെയൊക്കെ കണ്ണടച്ച് അസാരമില്ലാതൊക്കെ പൊയ്ക്കോട്ടെ എന്ന് കരുതുന്ന ഇക്കൂട്ടരുടെ മനസ്സിൻ്റെ ആ ഒരു നന്മ ഇവർക്ക് എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹത്തെ നൽകുന്നതാണ്. നല്ല ഒരു സമയമാണ് വന്നു ചേരിക്കുന്നത്. ദൈവാനുഗ്രഹം ധാരാളം ഉള്ളതിനാൽ തന്നെ ഏത് പ്രവൃത്തി ഏറ്റെടുത്താലും അതിൽ വിജയം നിങ്ങൾക്ക് ഉറപ്പ് തന്നെയാണ്. നിങ്ങൾ ഈ ജൂലൈ മാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർ ഏത് കാര്യങ്ങളിൽ ഏർപ്പെടുന്നു, ഏത് പ്രവൃത്തി ചെയ്യുന്നു, അതൊക്കെയും നിങ്ങൾക്ക് വിജയമായി മാറുന്നതാണ്. അത്രത്തോളം ദൈവാധീനം ഈ ജൂലൈ മാസത്തിൽ ഉള്ള നക്ഷത്രം തന്നെയാണ് കാർത്തിക നക്ഷത്രം. ഏറ്റവും ആദ്യത്തെ നക്ഷത്രവും കാർത്തികയാണ് ദൈവാധീനം കൂടുതലുള്ളതായിട്ടുള്ള ഈ ജൂലൈ മാസത്തിൽ പറയാനുള്ള. അപ്പോൾ നിങ്ങൾ കുടുംബ ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാൻ വിനായകനെ കൂടി പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. വിനായകനെ പ്രാർത്ഥിക്കുക. വിഘ്നങ്ങളൊക്കെയും മാറുന്ന ഒരു സമയം തന്നെയാണ് ഈ ജൂലൈ മാസത്തിൽ. വിഘ്നങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുകയില്ലെങ്കിലും പ്രധാന കാര്യങ്ങൾക്ക് പുറപ്പെടുന്നതിന് മുന്നേ ഭഗവാൻ വിനായകനെ, ഗണേശ ഭഗവാനെ പ്രാർത്ഥിച്ച് ഇറങ്ങി പുറപ്പെടാൻ കൂടി നിങ്ങളൊന്ന് ശ്രമിക്കുക. വളരെയേറെ ദൈവാധീനം ഈ ജൂലൈ മാസത്തിൽ വന്നു ചേർന്നിരിക്കുന്നത് ഈ നാല് നക്ഷത്രക്കാർക്കാണ്.